തയ്യാറാക്കുന്നത് ജെല്ലിയാണ്. പല ഉൽപ്പന്നങ്ങൾ ജെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പെക്റ്റിൻ കണ്ടന്റ് ആണ് എടുക്കുന്നത്. പല ഫ്രൂട്ടിലും, അതായത് ഈവൻ നമ്മുടെ ചക്കയുടെ വേസ്റ്റായിട്ട് നമ്മൾ കളഞ്ഞു വരുന്ന ചവിണി, അതിന്റെ മടൽ തുടങ്ങിയവയിലെല്ലാം നല്ല ഫ്രൂട്ടിന്റെ നല്ല പെക്റ്റിൻ കണ്ടന്റ് ഉണ്ട്. അതും നമുക്കൊരു ഭക്ഷ്യവസ്തുവാക്കി മാറ്റാം എന്നതാണ് വസ്തുത. തണ്ണിമത്തന്റെ തൊലിയും പോലും നമുക്ക് ഉപയോഗിക്കാം. തണ്ണിമത്തൻ തൊലിയല്ലാതെ നമ്മൾ ഒരു ഉപകാരവും ഇല്ലാതെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്നതാണ്. അതുപോലും ഉപയോഗിച്ച് നമുക്ക് ജെല്ലി തയ്യാറാക്കാം. പെക്റ്റിൻ ധാരാളമുള്ള ഏത് പഴവും ഇത് നിങ്ങൾക്ക് പോലും ചെയ്തു നോക്കാവുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്തു നോക്കാവുന്നതാണ്. പെക്റ്റിൻ എക്സ്ട്രാക്ട് 1 ലിറ്റർ, പഞ്ചസാര 1 കിലോ, സിട്രിക് അമ്ലം 5 ഗ്രാം, ഇത്ര വസ്തുക്കൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഞാൻ ഒരു ഉദാഹരണമായി മത്തങ്ങ ജെല്ലി തയ്യാറാക്കുന്ന വിധം അവതരിപ്പിക്കുകയാണ്. മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. ഇതിൽ തുല്യ അളവ് വെള്ളവും 2 ഗ്രാം സിട്രിക് അമ്ലവും ചേർത്ത് ചെറു ചൂടിൽ അരമണിക്കൂർ തിളപ്പിക്കുക. വെന്ത ചാറ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അത് വെന്ത് അതിൽ നിന്ന് ഊറി വരുന്ന ആ വെള്ളം അത് ചെറിയ തുണിയിലൂടെ, നേരിയ തുണിയിലൂടെ അരിച്ചെടുക്കുക. കഷ്ണങ്ങൾ വീണ്ടും പകുതി വെള്ളവും ചേർത്ത് 15 മിനിറ്റ് വീണ്ടും തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം കിട്ടുന്ന എക്സ്ട്രാക്റ്റ് വീണ്ടും അരിച്ചെടുക്കുക. ഈ രണ്ട് എക്സ്ട്രാക്ട് പരമാവധി അതിൽ നിന്ന് നമുക്ക് പെക്റ്റിൻ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഈ എക്സ്ട്രാക്ട് രണ്ടും ഒന്നിച്ചാക്കി 1 ലിറ്റർ എക്സ്ട്രാക്ട് കിട്ടുമ്പോൾ അതിൽ 1 കിലോ പഞ്ചസാര ചേർത്ത് തിളപ്പിക്കുക. വീണ്ടും നമ്മൾ ചെയ്യുന്നത് ഈ ജാം ചെയ്യുന്ന അതേ രീതി തന്നെയാണ്. ഈ വെള്ളം, അതായത് നമ്മൾ തിളപ്പിക്കുന്ന എക്സ്ട്രാക്ട് ഏകദേശം കുറുകി പാകമായി വരുമ്പോൾ അതിൽ 2.5 ഗ്രാം സിട്രിക് ആസിഡ് കൂടെ ചേർത്ത് അത് ജെല്ലിയായി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇതും നമുക്ക് ആഹാരവസ്തു ജാമിന്റെ മറ്റൊരു ഉൽപ്പന്നം തന്നെയാണ് ജെല്ലി. ഇത് നല്ല ഗ്ലാസ് പോലെയാണ്, നമുക്ക് കാണാനായിട്ട് നല്ല ആകർഷകമായിട്ടുള്ളതുമാണ്. ഇനി.